നീ നല്ലോണം പിടി, നമുക്കൊരു പറയില്ല.
ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ അനുവദിക്കില്ല. ഗുണ്ടാപ്പടയും കൊണ്ട് ഈ നാട്ടിൽ രസാവെന്ന് കരുതേണ്ട. രസാവെന്ന് കരുതേണ്ട.
അവിടെ ഈ ഷിനു എന്ന് പറയുന്ന പയ്യനും പിന്നെ ഒരു ആമ്പാടി ഉൾപ്പെടെയുള്ളവർ അവിടെ ചെന്ന് സെക്യൂരിറ്റിയായിട്ട് ചെറിയ സംസാരം വിഷയം വന്ന് അതറിഞ്ഞുകൊണ്ടാണ് പിന്നെ സുധീഷ് കയറി ചെല്ലുന്നത്. സുധീഷ് ഇതുമായി ഒന്നും ബന്ധപ്പെട്ടതല്ല. സുധീഷ് നമ്മളെ ടൗണിലെ CITU തൊഴിലാളിയാണ്, ബോർഡ് അംഗീകരിച്ച തൊഴിലാളിയാണ്. എല്ലാ കാര്യത്തിലും ടൗണിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് കയറി ചെന്ന് ഒന്നുമേ ആ ക്യാമറയിലെ അമ്മ കാണാം. സുധീഷ് അങ്ങോട്ട് നടന്നു കയറി ചെല്ലുന്നേ ഉള്ളൂ. ഇവൻ ഓടിക്കൊണ്ട് വന്ന് സുധീഷിനെ നെഞ്ചത്തൊറ്റ കുത്തു കുത്തി അപ്പോഴും തന്നെ വീണ് വീണ് പിന്നെ അവിടെ നിന്നവരെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി കടയ്ക്ക് എത്തുന്നതിന് മുമ്പേ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. വാടക്കാപ്പം ചിലപ്പം അവിടെ ഇങ്ങോട്ട് ചില പിന്നെ പ്രശ്നങ്ങളും ചർച്ച പിന്നെ പിടിച്ചുകളും കാര്യങ്ങളും എല്ലാം നടക്കും. പക്ഷേ അവിടുത്തെ ഒരു ജീവനക്കാരൻ കത്തിയായിട്ട് ഇന്നിങ്ങനെ ആൾക്കാരെ കുത്തി മൂന്ന് പേരെയാണ് കുത്തി വീഴ്ത്തിയിരിക്കുന്നത്. സുധീഷ് ആ സ്പോട്ടിൽ മരിക്കുന്നു. മറ്റുള്ള ഷിനു മെഡിക്കൽ കോളേജിൽ വളരെ സീരിയസ് ആയിട്ടാണ്. പിന്നെ ആമ്പാടി എന്ന് പറയുന്നൊരു പയ്യന്റെ കൈക്ക് നല്ല കുത്തുണ്ട്. അന്നേരം ഈ നാട്ടിലൊരു സ്ഥാപനം എന്ന നിലയ്ക്ക് എല്ലാവരും സപ്പോർട്ടും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ സംഗതി അവിടെ വരുന്ന ഈ ഏറ്റവും ക്രിമിനൽ സാധനങ്ങളെ അവിടെ നിർത്തിക്കൊണ്ട് ഈ രീതിയിലുള്ള പ്രവർത്തനം നാട്ടിൽ വലിയ വിഷയങ്ങളാണ്. ഇന്നലെ തന്നെ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാർ അവിടെ തടിച്ചുകൂടി ബാറിലേക്ക് തള്ളിക്കയറാൻ ഉൾപ്പെടെയുള്ള ശ്രമം നടത്തിയിട്ടും ഇവിടുത്തെ പോലീസും CPM-ന്റെ നേതാക്കന്മാരുൾപ്പെടെ നമ്മളെല്ലാം ഫ്രണ്ട് നിന്നുകൊണ്ടാണ് വലിയ സംഭവങ്ങളും അനിഷ്ട സംഭവങ്ങളും ഉണ്ടാവാത്തത്. വളരെ ദുഃഖകരമായ ഒരു പിന്നെ സംഭവമാണിത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലാണ് ശക്തമായ പ്രതിഷേധവും അമർഷവും ഉണ്ട് നമുക്ക്. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ നിർബന്ധിതമല്ല, ടൗണിലെ തൊഴിലാളി എന്ന നിലയ്ക്ക് കടക്കാരും എല്ലാം ഇന്ന് ഹർത്താലാണ്. വൈകിട്ട് 6 മണി വരെ ഹർത്താലാണ്. അവരെ ബന്ധുക്കളും എല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുമായിട്ട് സംസാരിച്ചിട്ട് എപ്പോഴാണ് അടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ 10 മണിക്ക് മുമ്പ് തന്നെ അറിയിക്കും.